Krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. എൻ്റെ പട്ടി വിളിക്കും. പെണ്ണ് വീണ്ടും ഫോമിലായി. എന്നാൽ ഇടുപ്പിൽ ചുറ്റിയിരുന്ന അവന്റെ കൈ സാരിക്കിടയിലൂടെ അവളുടെ വയറിൽ അമർന്നു. മണിക്കുട്ടിയൊന്ന് ഉയർന്നു പൊങ്ങി. വിളിക്കോ? ഇല്ല. അവൻ മറുകൈ കൊണ്ട് അവളുടെ കവിളിനും കഴുത്തിനുമിടയിലായി കൈകൾ ചേർത്ത് പിടിച്ച് മുഖം അവളിലേക്ക് താഴ്ത്തി. മണിക്കുട്ടി വിറങ്ങലിച്ചു പോയി. വിളിക്കോ? വീണ്ടും അവനിൽ നിന്ന് ആ ചോദ്യമുയർന്നു. അവളിൽ നിന്ന് തലയാട്ടി. വിളിപ്പിക്കട്ടെ? അബിയിൽ നിന്ന് വശ്യമാർന്ന രീതിയിൽ സ്വരമുയർന്നു. മണിക്കുട്ടി ഒരു പിടച്ചിലോടെ അവന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തരം ഭാവം. അതിന്റെ വ്യാപ്തി അളക്കുന്നതിന് മുമ്പേ അബി അവളുടെ കഴുത്തിലേക്ക് മുഖം ഒളിപ്പിച്ചിരുന്നു. മണിക്കുട്ടിയെ നീങ്ങിക്കൊണ്ട് ടേബിളിന്റെ എഡ്ജിൽ പിടിമുറുക്കി. അബിയുടെ ചുണ്ടുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന അവളുടെ കഴുത്തിലെ മാംസദളങ്ങൾ മണിക്കുട്ടി എന്ന പെണ്ണിനെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചിരുന്നു. അവളുടെ കൈകൾ യാന്ത്രികമായി അബിയുടെ തലമുടിയിൽ കോർത്തു വലിച്ചു. അവന്റെ പല്ലുകൾ അവളുടെ കഴുത്തിൽ ആഴ്ന്നതും നവി. മണിക്കുട്ടിയിൽ നിന്നും വിറയലോട് ആ പേര് പുറത്തേക്ക് വന്നു. അവളുടെ കഴുത്തിൽ ഒരിക്കൽ കൂടി ഗാഠമായി ചുംബിച്ചുകൊണ്ട് അബി അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി. രണ്ടാളും നന്നേ കിതച്ചിരുന്നു. അബി അവളുടെ മുഖമാകമാനം കണ്ണോടിച്ചു. പാതിയടഞ്ഞ മിഴികൾ, വിറകൊള്ളുന്ന അധരങ്ങൾ, തന്റെ സാന്നിധ്യത്താൽ വിയർപ്പ് പൊടിഞ്ഞ നെറ്റിത്തടവും നാസികത്തുമ്പും. വയറിൽ മുറുകിയിരുന്ന അവന്റെ കൈകൾ അയച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും മറ്റും പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റി. മണിക്കുട്ടി അവന്റെ പ്രവൃത്തികളെല്ലാം വല്ലാത്തൊരു പിടപ്പോടെ നോക്കി കാണുകയായിരുന്നു. അബി അവളുടെ ഇരുകവിളുകളും ഇരുകൈകളാൽ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടമെയ്തു. സോറിടാ, ക്ഷമിക്ക്. വീണ്ടും നിന്റെ അനുവാദമില്ലാതെ പറ്റുന്നില്ലായിരുന്നു. I can't control myself. അതുകൊണ്ടാ സോറി. അറിയിക്കുന്നതാണെങ്കിലും ഇനി ഈ അവഗണന സഹിക്കാൻ എനിക്ക് കഴിയില്ല മോളെ. അറിയാം, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, ഒത്തിരി അവഗണിച്ചു. കാരണം കഴിയില്ലായിരുന്നു ശ്രീ എനിക്ക്. ഇനിയും എൻ്റെ കണ്ണൻ്റെ അനുവാദമില്ലാതെ നിന്നെ കൂടെ കൂട്ടാൻ, നിന്റെ സ്നേഹം സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാ നിന്റെ സ്നേഹം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചത്. ഇനി ഒരിക്കലും ഒരു ചെറിയ നോക്കുകൊണ്ട് പോലും നിന്നെ വേദനിപ്പിക്കില്ല, അവഗണിക്കില്ല. സത്യം. പൊറുത്തൂടെ പെണ്ണെ എന്നോട്. ഇനിയുള്ള കാലം മുഴുവൻ സ്നേഹിച്ചൂടെ നമുക്ക്. പ്രതീക്ഷയോടെ തന്റെ കണ്ണുകളിലേക്ക് നോക്കി കുറ്റങ്ങളെ ഏറ്റുപറയുന്നവന്റെ വേദന കാണാതിരിക്കാൻ മണിക്കുട്ടിക്കായില്ല. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കാണും തോറും അവളുടെ കണ്ണുകളിലും ആ വേദന നിറഞ്ഞു. എൻ്റെ കണ്ണനെ പോലെ ഞാൻ വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല ശ്രീ. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ണനോളം എൻ്റെ മനസ്സിൽ നിനക്കും സ്ഥാനമുണ്ട്. ഇതിൽ കൂടുതൽ എൻ്റെ മനസ്സിലുള്ളത് നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല Sree. I love you, I love you more than me.
പറഞ്ഞ അവസാനിക്കും മുന്നേ അബിയുടെ ചുണ്ടിലേക്ക് തന്റെ അധരങ്ങൾ ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു മണിക്കുട്ടി. ഭ്രാന്തമായി തന്റെ അധരങ്ങൾ നുണയുന്ന അവളുടെ പ്രവൃത്തിയിൽ അബിയൊന്നു പകച്ചുവെങ്കിലും ഒട്ടും സമയം പാഴാക്കാതെ തന്നെ അബിയും ആ ചുംബനം ഏറ്റെടുത്തു. ഇതേ സമയം അങ്ങ് കണ്ണേട്ടന്റെയും പവിയുടെയും റൂമിൽ ബ്ലിങ്ങസി എന്നിരിക്കുന്ന പവിയുടെ മുഖത്തേക്ക് നോക്കി വയറും പൊത്തി പിടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് യാദവ്. പാടുവിട്ട് പിടിച്ചിരുന്ന ചിരി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പിടിവിട്ടു പോകുന്ന അവസ്ഥ. പല്ലവിയാണെങ്കിൽ അവന്റെ ചിരി ഓരോ തവണ മുഴങ്ങുമ്പോഴും തനിക്ക് പറ്റിയ അമളിയോർത്ത് കണ്ണും പൂട്ടി തലതാഴ്ത്തിയിരിക്കും. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു എന്നൊരു ധ്വനിയും അവളുടെ മുഖഭാവത്തിലുണ്ട്. ഇതെന്താ കഥ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ബാ ചലോ. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് മുകളിലേക്ക് യാദവിനെ തല്ലാൻ ഫ്ലവർ വേസ് കൊണ്ട് ഓടിയ പെണ്ണ് അവന്റെ പിന്നാലെ മുകളിലെ നില മുഴുവൻ ഓടിച്ചു. അവസാനം യാദവ് അവളുടെ റൂമിലേക്ക് കയറിയതും പല്ലവിയും പിന്നാലെ കയറി വാതിൽ ലോക്ക് ചെയ്തു. എന്തിനാ ഇനിയും പുറത്തേക്ക് അവൻ ഓടാതിരിക്കാൻ? പക്ഷേ റൂമിലേക്ക് കയറി രണ്ടാളും നന്നായി കിതച്ചിരുന്നു. ഇനിയും ഓടിക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ടും ഉച്ചയ്ക്ക് കഴിച്ച സദ്യ ദഹിച്ചു പോയതുകൊണ്ടും പല്ലവി നേരെ ചെന്ന് സെറ്റിയിലേക്ക് വീണു. കിതപ്പ് കുറഞ്ഞതും പതിയെ പല്ലവിയുടെ കയ്യിൽ നിന്ന് വേസ് മാറ്റിവെച്ച് യാദവ് അവളോടൊപ്പം സെറ്റിയിലേക്ക് ഒട്ടിച്ചേർന്ന് കിടന്നു. പോരാത്തതിന് മലർന്നു കിടക്കുന്ന അവളുടെ മേലേക്ക് കൈയും കാലെടുത്തിട്ട് കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൂടെ കൊടുത്തു. പെണ്ണൊന്ന് കൂർപ്പിച്ച് നോക്കിയും ചെക്കൻ നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. ഇത് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ കണ്ണേട്ടാ, ഏടത്തേക്ക് എന്ത് വിചാരിച്ചു കാണും? പല്ലവി പരിഭവത്തോടെ പറഞ്ഞു. I don't care, ആരൊക്കെ എന്ത് വിചാരിച്ചാലും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഇങ്ങനെ അടുത്ത് കിട്ടിയാൽ ഞാൻ അറിയാതെ ഉമ്മ വെച്ച് പോകും പെണ്ണേ. എന്തോ വലിയ രോഗാണെന്നാ തോന്നുന്നേ. ശരിയാ, വട്ട്, നല്ല മുഴുത്ത വട്ട്. Yeah, it's true, I am crazy about you. പതിയെ അവളുടെ കവിളിലൊരു ഉമ്മ കൂടെ കൊടുത്തു. അതിനവളുടെ ചുണ്ടിലൊരു കള്ളച്ചിരിയും ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും നിന്നെ ഉമ്മക്കുന്ന എനിക്ക് ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പൊ തന്ന നേരത്തെ തന്നൊക്കെ എനിക്ക് തിരിച്ചു തന്നോ? പല്ലവി ഇടം കണ്ണാലെ നോക്കി നിഷ്കുഭാവത്തിൽ യാദവ് പറഞ്ഞു. അത് കേട്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി ഇതവന്റെ സൈക്കോളജിക്കൽ മൂവാണെന്ന്. കാര്യം എന്താ? ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്ക് ലൈസൻസ് ആയല്ലോ. പിന്നെ ഇതിലും വലിയ ഉമ്മക്കിലായിരിക്കും നടക്കാൻ പോകുന്നത്. ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇതിനൊന്നൊരു മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. പകരം തിരിച്ചു ചോദിക്കുന്ന ഉമ്മ കൊടുത്താ അതിനി മറ്റു പലതിലേക്കും വഴി മാറും. യാദവല്ലേ ആള്. ഇത്രമാത്രം ആലോചിക്കാനൊന്നുമില്ല. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ മതി. നിനക്ക് തിരിച്ച് ഉമ്മ തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ തന്നോളാം. എന്തോ എനിക്കിതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതെനിക്കറിയാലോ. നീടായിട്ടൊട്ടും റൊമാൻറ്റിക് അല്ല കുഞ്ഞാ. ഞാൻ റൊമാൻറ്റിക് അല്ലാഞ്ഞിട്ടിങ്ങനെ അപ്പൊ ഒന്ന് റൊമാൻറ്റിക് ആയാലോ? എൻ്റെ കണ്ണാ, ആലോചിക്കാൻ പോലും വയ്യ. ആ, അല്ലെങ്കിൽ ഇപ്പൊ റൊമാൻസ് എടുത്താ റിസ്കാ. യാദവ് എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? പല്ലവി സംശയത്തോടെ നെറ്റി വിളിച്ചു. മറുപടി പറയാനായി യാദവ് ഒന്നുകൂടി അവളിലേക്ക് ചെരിഞ്ഞു കിടന്നു. അതോ ഒന്നാമത് ഈ സാരിയിൽ രാവിലെ മുതൽ നിന്നെ കണ്ടെന്റെ കൺട്രോൾ മൊത്തം പോയിരിക്കുക. ഇനി എന്തെങ്കിലും കാണിച്ചാൽ ചിലപ്പോൾ റിസപ്ഷന് പോകാൻ പറ്റിയെന്ന് വരില്ല, കൈവിട്ട് പോവേ. അതുകൊണ്ട് നിന്നെ ഞാൻ രാത്രി മൊത്തത്തിൽ അങ്ങ് എടുത്തോളാം. എപ്പടി?
പല്ലവിയെ മൊത്തത്തിൽ ഒഴിഞ്ഞുകൊണ്ട് കുറുമ്പോടവൻ പറഞ്ഞതും അവളുടെ കവിളിലേക്ക് രക്തം ഇരച്ചു കയറിയിരുന്നു. അത് മറയ്ക്കാനെന്നോണം പല്ലവി യാദവിനെ അവനിൽ നിന്ന് തള്ളി മാറ്റി. അമ്മാ! പേടിക്കാനൊന്നുമില്ല. പല്ലവിയുടെ തള്ളിന്റെ ആഫ്റ്റർ എഫക്റ്റായി സെറ്റിൽ കിടന്ന യാദവ് തറയൊന്ന് ടെസ്റ്റ് ചെയ്തതിന്റെ സൗണ്ടാണ്. അത് കണ്ടതും പല്ലവി നാക്കും കടിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ ഒരു ഓട്ടോ ആയിരുന്നു. എന്നെ തള്ളി താഴെയിട്ടിട്ട് നീ ആരെ കെട്ടിക്കാൻ ഓടുവാടി കുരുപ്പേ? കിടന്ന കിടപ്പിൽ തന്നെ രണ്ട് കൈമുട്ടും പിന്നിൽ കുത്തി തലപൊക്കി അവൻ ചോദിച്ചു. ഏടത്തിന്റെ അടുത്തേക്ക് ഓർണമെന്റ്സ് മറ്റും അഴിക്കാൻ ഹെൽപ്പ് ചെയ്യണം. വാതിൽക്കലെത്തി തിരിഞ്ഞു നോക്കിയവൾ പറഞ്ഞു. അത് വേണോ? അതെന്തേ? അവിടെ ഉണ്ണിയേട്ടനുണ്ടാവും. സാറില്ല, ഏട്ടൻ്റെ കൂടെ ഞാനും ഹെൽപ്പ് ചെയ്യാൻ കൂടിക്കോളാം. റിസ്ക് ആണ്. ഈ കള്ളക്കണ്ണനെ പോലെ കൺട്രോൾ ഇല്ലാത്തവരല്ല എൻ്റെ രണ്ട് ഏട്ടന്മാരും. ഉം ഓവ, നാശത്തിലേക്കാ നിന്റെ പോക്ക്. ഓ, ഞാനതങ്ങ് സഹിച്ചു. യാദവിനെ നോക്കി കുറെ പുച്ഛം വാരി വിതറി പല്ലവി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഓടിച്ചെന്ന് ഉണ്ണിയുടെ റൂമിന്റെ വാതിൽ തുറന്ന പല്ലവി ഉള്ളിലെ കാഴ്ച കണ്ട് സ്റ്റെക്കായി പകച്ചുപോയി. പല്ലവിയുടെ ബാല്യവും യൗവനവും കൗമാരവും. കട്ടിൽ കിടക്കുന്ന അച്ചുവിന്റെ മേൽ അമർന്ന് ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ ഫ്രഞ്ച് വിപ്ലവം നടത്താണ് നമ്മുടെ കുഞ്ഞാട് ഉണ്ണിയേട്ടൻ. അച്ചുവിന്റെ മാറുമറഞ്ഞിരുന്ന സാരി കട്ടിൽ വിരിഞ്ഞു കിടക്കുന്നു. ഇടതടവില്ലാതെ അച്ചുവിന്റെ ദേഹത്തോട് ഓടി നടക്കുന്ന ഉണ്ണിയുടെ കൈകൾ. കൂടുതലൊന്നും കാണാൻ ത്രാണിയില്ലാതെ അടുത്ത സെക്കൻഡിൽ പല്ലവി വാതിലടച്ച് തിരിഞ്ഞു നടന്നു. ശ്ശേ, മോശമായിപ്പോയി. അവന്റെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ ഇങ്ങനെ ഇടിച്ചു കയറി ചെല്ലാമോ? എനിക്കിത്രക്ക് ബോധമില്ലാതായി പോയോ? അവള് സ്വയം അവളെ തന്നെ കുറ്റപ്പെടുത്തി. ഇപ്പൊ തന്നെ യാദവിന്റെ റൂമിലേക്ക് കയറി ചെന്നാൽ ചോദ്യം വരുന്ന അറിയാവുന്നതുകൊണ്ട് അവൾ നേരെ മണിക്കുട്ടിയുടെ മുറിയിലേക്ക് നടന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ ഡോർ തുറന്ന പല്ലവി അവിടെ അരങ്ങേറുന്ന കാഴ്ച കണ്ട് വിജൃംഭിച്ചു പോയി. മണിക്കുട്ടിയുടെ കഴുത്തിൽ ഗാഠമായി നുണയുന്ന അഭി, അവന്റെ മുടിയിൽ കൊരുത്ത് പിടിച്ച് കൂമ്പി അടഞ്ഞ കണ്ണുകളുമായി ടേബിളിന് മുകളിലിരിക്കുന്ന മണിക്കുട്ടി. പല്ലവി വേഗം കണ്ണുകൾ പൊത്തി വാതിലടച്ചു. എന്റെ കണ്ണാ, അവിടെ ഉമ്മ ഇവിടെ ഉമ്മ, എന്തോരോ ഉമ്മകളാ, എന്തോ എനിക്ക് മാത്രം ഇങ്ങനെ. സ്വയം പരിതപിച്ചുകൊണ്ട് തിരിഞ്ഞ പല്ലവി കാണുന്നത് തന്റെ പ്രവൃത്തികളെല്ലാം കണ്ട് അവരുടെ റൂമിന്റെ വാതിൽക്കൽ നിൽക്കുന്ന യാദവിനെയാണ്. ചിരി പൊട്ടാതിരിക്കാൻ കീഴിച്ചുകൊണ്ട് അവൻ കടിച്ചു പിടിച്ചിട്ടുണ്ട്. എന്തായാലും അവന് മുമ്പിൽ നാണം കിട്ടുമെന്ന് മനസ്സിലായ പല്ലവി കൂടുതൽ നിന്ന് പരിങ്ങാതെ യാദവിന്റെ അടുത്തേക്ക് തന്നെ പോയി. അവനെ മറികടന്ന് റൂമിലേക്ക് കടക്കാൻ നിന്നും അവനിൽ നിന്ന് ചോദ്യമുയർന്നു. താഴെ അച്ഛനമ്മയും റീനാമ്മയും അങ്കിളുണ്ട്, പോകുന്നില്ലേ? ഹോ, ഇനി അതും കൂടെ കണ്ട് പറക്കേണ്ട തലയിൽ കിളികളൊന്നുമില്ല. യാന്ത്രികമായി പറഞ്ഞുകൊണ്ട് അവൾ നടന്നേരെ കട്ടിൽ ചെന്നിരുന്ന് കാലുകൾ രണ്ട് മുകളിലേക്ക് കെട്ടി പിണച്ചു വെച്ചിരുന്നു. അവളുടെ കിളി പോയ സംസാരം ഇരിപ്പും കണ്ട് യാദവ് അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. എത്ര തടയാൻ ശ്രമിച്ചിട്ടും അവളെ കാണുമ്പോൾ വീണ്ടും വീണ്ടും അവന് ചിരി പൊട്ടി. എന്തൊക്കെയായിരുന്നു നിനക്കെന്നോട് അൾട്ടിമേറ്റ് പുച്ഛം, എനിക്ക് കൺട്രോളില്ല, നിന്റെ ഏട്ടന്മാരൊക്കെ മഹാന്മാര്, എന്നിട്ടിപ്പോ എന്തായടി? യാദവിന്റെ കളിയാക്കൽ കൂടിയതും പല്ലവി മുഖം വീർപ്പിച്ച് ചുണ്ടു പിളർത്തി. അത് കണ്ടപ്പോൾ ശരിക്കും അവന് പാവം തോന്നി, വാത്സല്യം തോന്നി. അവൻ മെല്ലെ അവൾക്കരികിലേക്ക് ചെന്ന് അവളുടെ അടുത്തിരുന്നു. അവളുടെ രണ്ട് കൈ അവന്റെ കൈക്കുള്ളിൽ കൂട്ടി പിടിച്ചു.
കുഞ്ഞാ, ഈ ലോകത്തെ ഒരാണിനും അവൻ്റെ പാർട്ട്ണർക്ക് മുമ്പിൽ അവൻ്റെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല പെണ്ണേ. ഒരു പുരുഷനെ സംബന്ധിച്ച് അയാളുടെ നന്മയും തിന്മയും ഉൾപ്പെടെ അയാൾക്കുള്ള എല്ലാ സ്വഭാവങ്ങളും എല്ലാ വേൾഗർനെസ്സും അറിയാവുന്ന ഒരേ ഒരാൾ അവൻ്റെ പെണ്ണായിരിക്കും. എൻ്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. എന്നെ മുഴുവനായിട്ടും അറിയുന്ന ഒരാൾ നീയാണ്, നീ മാത്രം. അബിയുടെയും ഉണ്ണിയേട്ടൻ്റെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. They can't control. അവൻ പറഞ്ഞിരുന്നു. പല്ലവി പറഞ്ഞു. എന്തിന്? കണ്ണേട്ടിന് കൺട്രോളില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയതിന്. അയ്യേ ഛേ, നീ എന്നോടല്ലേ പറഞ്ഞ്? എന്നോട് നിനക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, അതിനെന്തിനാ സോറിയൊക്കെ? എന്നിട്ട് അവൾ മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവനിൽ കുസൃതി നിറഞ്ഞു. മിണ്ടാത്തതെന്ത് കിളിപ്പെണ്ണ് നിൻ ചുണ്ടിൽ തേനലിയോ തേങ്ങയോ? ഏ അല്ല, തേങ്ങലോ. അവളുടെ കവിളിലും താടിയിലും പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ പ്രത്യേക ശൈലിയിൽ പാടിയതും അവൾ അറിയാതെ ചിരിച്ചുപോയി. അത് കണ്ട് അവൻ കൈ രണ്ട് അവൾക്ക് നേരെ വിരിച്ചതും പല്ലവി ഒരു പൂച്ച കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. യാദവ് സ്നേഹത്തോട് അവളുടെ നെറുകിൽ നുകർന്നു ഒരു സ്നേഹ ചുംബനം. റിസപ്ഷൻ ഹാളിൽ കയറി വരുന്ന ഉണ്ണിയിലും അച്ചുവിലും എല്ലാവരുടെയും കണ്ണുകൾ കേന്ദ്രീകരിച്ചു. ഡാർക്ക് ബ്ലൂ ഹെവി വർക്ക് ലെഹങ്കയായിരുന്നു അച്ചുവിന്റെ വേഷം. അതിന് ചേർന്ന ഓർണമെന്റ്സ് കൂടി ധരിച്ചതോടെ പെണ്ണിന്റെ അഴക് ഒന്നുകൂടെ വർദ്ധിച്ചു. അച്ചുവിന്റെ ഡ്രസ്സിനോട് മാച്ചാവുന്ന സ്യൂട്ടായിരുന്നു ഉണ്ണിയുടെ വേഷം. അച്ചുവിൽ നിന്ന് കണ്ണുകൾ പിൻവലിക്കാൻ ഉണ്ണി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഉണ്ണിയുടെ ഇടത് കൈയിലാണ് അച്ചുവിന്റെ വലത് കൈ ചുറ്റി അവർ മുന്നോട്ട് നടക്കുന്നത്. അവർക്ക് പിന്നിലായി തന്നെ യാദവും പല്ലവി അബിയും മണിക്കുട്ടിയും കയറി വന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിക്സ്ഡ് ധാവണിയായിരുന്നു പല്ലവിയുടെ വേഷം. അതിനോട് മാച്ചാവുന്ന രീതിയിൽ ബ്ലാക്ക് ഷർട്ടും ആഷ് ജീനും അടങ്ങിയ ഫോർമൽ ഡ്രസ്സിലായിരുന്നു യാദവ്. യാദവിന്റെ ഇടത് സൈഡിൽ നിൽക്കുന്ന പല്ലവിയുടെ തോളിലൂടെ ചേർത്ത് പിടിച്ചാണ് അവൻ നടക്കുന്നത്. പല്ലവിയുടെ വലം കൈ യാദവിന്റെ പിന്നിലൂടെ അവന്റെ ഇടുപ്പിനെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇടം കൈയാൽ ധാവണി സ്കേർട്ട് അല്പം ഉയർത്തി പിടിച്ചാണ് പല്ലവിയുടെ നടപ്പ്. മഞ്ഞയും ഓറഞ്ചും ചുവപ്പും ചേർന്ന മിക്സ്ഡ് കളർ ഡിസൈൻ ഗൗണായിരുന്നു മണിക്കുട്ടിയുടെ വേഷം. റെഡ് ഷർട്ടും വൈറ്റ് ഫോർമൽ ജീനുമായിരുന്നു അഭിയുടെ വേഷം. യാദവിനോട് ചേർന്ന് നടക്കുന്ന അഭിയുടെ വലത് ഭാഗത്ത് നിൽക്കുന്ന മണിക്കുട്ടിയുടെ ഉള്ളം കൈയിൽ അവന്റെ കൈകോർത്തി പിടിച്ചാണ് അഭി നടക്കുന്നത്. Ideal mates. ഓരോ ജോഡിയെയും കാണുമ്പോൾ അവരുടെ മുഖത്തെ സന്തോഷവും പ്രണയവും കാണുമ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് പറയാനുണ്ടായിരുന്നത് ഇങ്ങനെ ഒരു കമന്റ് മാത്രമായിരുന്നു. ഉണ്ണിയാച്ചും സ്റ്റേജിലേക്ക് കയറിയതും ഗസ്റ്റ് ഓരോരുത്തരെ അവരെ പരിചയപ്പെടാനും ഫോട്ടോ എടുപ്പുമായി തിരക്കിലായി. പരിചയപ്പെടാൻ വരുന്നവർക്ക് മുമ്പിൽ തന്റെ പാതിയെ ചേർത്ത് പിടിച്ച് പരിചയപ്പെടുന്ന യാദവിനെ കാണും തോറും പലർക്കും ആശ്ചര്യവും അസൂയയും തോന്നിപ്പോയി. അവന് ചുറ്റുമുള്ളവർക്ക് അവൻ നൽകുന്ന കെയർ, സ്നേഹം എല്ലാം കാണും തോറും പലർക്കും അതിശയം തോന്നിപ്പോയിരുന്നു. പ്രോഗ്രാം തുടങ്ങി അല്പം കഴിഞ്ഞതും ദേവന് രഘുവും പത്മിനിയും റീനയും സ്റ്റേജിലേക്ക് കയറി. Good evening all. എല്ലാവരും അല്പസമയം ഇവിടെ നിന്ന് ശ്രദ്ധിക്കണം. ഇന്ന് ഈ ശുഭവേളയിൽ മറ്റൊരു മംഗളകർമ്മം കൂടി നടക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, എൻ്റെ ഇളയ മകൾ ശ്രീവിദ്യ എന്ന ഞങ്ങളുടെ മണിക്കുട്ടിയുടെ എൻഗേജ്മെന്റ്. അത്രയും കേട്ടതും ആളിൽ കയ്യടികൾ ഉയർന്നു. അബിയും മണിക്കുട്ടിയും കാര്യം കേട്ടതിനെ ഞെട്ടിലായിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.